Vikram മിസ്രിയാണ് ആദ്യഘട്ടത്തിൽ ഇന്ത്യയുടെ മുഖമായി നിന്ന് ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി വിശദീകരിച്ച ലോകത്തോട്. മറ്റാരൊക്കെയാണ് പങ്കെടുക്കുന്നത്, ഏതൊക്കെയാണ് ചർച്ചാ വിഷയങ്ങളായി മാറുന്നത്? പ്രധാനമായിട്ടും പാകിസ്ഥാൻ വിഷയത്തിലാണോ യോഗത്തിലെ ചർച്ച?
ദ്വേഷിത് വിദേശ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട പാർലമെന്റ് സമിതിയുടെ യോഗമാണ്, നേരത്തെ ഷെഡ്യൂൾ ചെയ്ത യോഗമാണ്. പക്ഷേ ഇന്ത്യ പാക് സംഘർഷം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതും കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്തുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പൊ Vikram Misri ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായിട്ടുള്ള എന്താണ് അവിടെ സംഭവിച്ചത്, ഇന്ത്യയുടെ പ്രതികരണം അടക്കമുള്ള വിഷയങ്ങൾ ഇപ്പോൾ അവിടെ Vikram Misri വിശദീകരിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ യോഗത്തിന് ശേഷം മാത്രമേ എന്തെങ്കിലും പറയാൻ കഴിയൂ എന്നുള്ളതാണ് ശശി തരൂരിന്റെ പ്രതികരണം. അതോടൊപ്പം തന്നെ ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘം 24-ാം തീയതി മാത്രമേ അമേരിക്കൻ സന്ദർശനത്തിന്, US അടക്കമുള്ള സന്ദർശനത്തിന് പോവുകയുള്ളൂ. ഗയാന, പനാമ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ആദ്യം സന്ദർശിക്കുന്നത്. അതിനുശേഷം മാത്രമേ അമേരിക്കയിൽ എത്തുകയുള്ളൂ. കാരണം അമേരിക്കയിലെ കോൺഗ്രസിന്റെ യോഗം തുടങ്ങുന്ന സമയത്തോടനുബന്ധിച്ച് മാത്രമേ അവിടെ എത്തുന്നുള്ളൂ എന്നാണ് ഇപ്പോൾ Shashi Tharoor പ്രതികരിച്ചിരിക്കുന്നത്. കോൺഗ്രസുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലും മറുപടിയില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ നിലപാട്.
ശരി. പി ബസന്താണ് Delhi യിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.